ഒരുപക്ഷെ ഈ ഒരു പ്രതികൂല കാലാവസ്ഥയിലും വിവിധ സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള രക്ഷാദൗത്യം പുരോഗമിക്കുകയാണ്. മുണ്ടക്കൈയിൽ വളരെ ദാരുണമായ ഒരു ദുരന്തം നടന്ന ഈ ഒരു പ്രദേശത്ത് വളരെ ദുഷ്കരമായൊരു രക്ഷാദൗത്യം ഇന്നും പുരോഗമിക്കുകയാണ്. അതിലേറെ ശ്രദ്ധേയമെന്ന് പറയുന്നത് ഇന്ന് ജീവനോടെ നാല് ആളുകളെ രക്ഷിക്കാൻ സാധിച്ചു എന്ന ഒരു കാര്യം തന്നെയാണ്. കൂടുതൽ വിവരങ്ങളുമായി അർജുൻ പി എസ് കൂടി ചേർന്നുണ്ട്. അർജുൻ, ഒരുപക്ഷെ ഈ ഇന്ന് മഴയ്ക്ക് നേരിയ ശമനമുണ്ടെങ്കിൽ പോലും ഇനിയും മഴ ശക്തിപ്പെടാനുള്ള ഒരു സാധ്യത പ്രദേശത്തുണ്ട്. നമുക്കറിയാം, വടക്കൻ ജില്ലകളിൽ മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അതിശക്തമായ മഴ വരും മണിക്കൂറുകളിൽ ഉണ്ടാകുമെന്നുള്ളൊരു മുന്നറിയിപ്പുണ്ട്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ ഇന്ന് ഈ ഒരു മഴ കൂടുതൽ ശക്തി പ്രാപിക്കുകയാണെങ്കിൽ ദൗത്യം ഇന്നത്തെ ദൗത്യവും താൽക്കാലികമായി അവസാനിപ്പിക്കേണ്ടി വരില്ലേ?
വിഷ്ണു, രാവിലെ മുതൽ ആ ചെറിയ രീതിയിലുള്ള ഒരു മഴയുണ്ടെങ്കിലും ഇത് രക്ഷാദൗത്യത്തെ ഇതുവരെയും ബാധിച്ചിട്ടില്ല. എന്നാൽ ഉച്ച കഴിഞ്ഞ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു മഴ വരികയാണെങ്കിൽ അത് രക്ഷാദൗത്യത്തെ വലിയ രീതിയിൽ തന്നെ ബാധിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഇപ്പോൾ ആ തെരച്ചിൽ നടക്കുന്നത് പുഞ്ചിരിമട്ടം തുടങ്ങിയ പ്രദേശങ്ങളിലാണ്. ഇത് ഉരുൾപൊട്ടുന്ന ആ മേഖലയിൽ ഉരുൾപൊട്ടിയ
വലിയ രീതിയിലുള്ള ഈ രക്ഷാപ്രവർത്തനത്തിന് ഇത് ദുഷ്കരമായി ബാധിക്കാനും സാധ്യതയുണ്ട്. മാത്രമല്ല, ഇന്ന് ചൂരൽമലയിലടക്കം രക്ഷാപ്രവർത്തനം നടത്തുന്നു, അല്ലെങ്കിൽ തെരച്ചിൽ നടത്തുന്ന സാഹചര്യമാണുള്ളത്. ചൂരൽമല സ്കൂളിന്റെ തൊട്ടടുത്തു നിന്നും ആ മൃതദേഹങ്ങൾ കിട്ടുന്നുണ്ട് എന്നുള്ള ഒരു സൂചനയാണ് നമുക്ക് ലഭിക്കുന്നത്.
നടത്തുന്ന സാഹചര്യമാണുള്ളത്. ചൂരൽമല സ്കൂളിന്റെ തൊട്ടടുത്തു നിന്നും ആ മൃതദേഹങ്ങൾ കിട്ടുന്നുണ്ട് എന്നുള്ള ഒരു സൂചനയാണ് നമുക്ക് ലഭിക്കുന്നത്. അത്തരത്തിൽ ഒരു കുട്ടിയുടേതടക്കമായ മൃതദേഹം കിട്ടിയിട്ടുണ്ടെന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്നാൽ എന്നിരുന്നാൽ തന്നെയും രാവിലെ മുതൽ ശക്തമായിട്ടുള്ള ഒരു തെരച്ചിൽ ആ തുടങ്ങുന്നതാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. സൈന്യത്തിന്റെ നേതൃത്വത്തിലാണ് ആ തെരച്ചിൽ തുടരുന്നത്. ആറ് സംഘങ്ങളായി തിരിഞ്ഞാണ് ആ ഇത്തരത്തിൽ ആ തെരച്ചിൽ നടത്തുന്നത്. അതായത് പുഞ്ചിരിമട്ടത്തും അതുപോലെ തന്നെ ആ മുണ്ടക്കൈ ആ അത്തരത്തിലുള്ള ആ സാഹചര്യത്തിൽ ആ ആ രീതിയിലുള്ള തെരച്ചിൽ ആ പ്രദേശങ്ങളിൽ തെരച്ചിൽ നടക്കുന്നു. പിന്നീട് ആ ചൂരൽമലയിൽ കുറച്ചു പേർ തെരച്ചിൽ നടത്തുന്നു. ആ ഇത്തരത്തിൽ ആറ് സംഘങ്ങളായി തിരഞ്ഞിട്ടുള്ള ആ തെരച്ചിലാണ് നമുക്ക് കാണുവാൻ കഴിഞ്ഞത്. നേരത്തെ തന്നെ നമ്മൾ മുണ്ടക്കൈ ഭാഗത്ത് അടക്കം ചെന്ന് അവിടെയുള്ള ദൃശ്യങ്ങൾ നമ്മൾ പ്രേക്ഷകരെ കാണിച്ചതാണ്. എത്ര ഭീകരമാണ് ആ മുണ്ടക്കൈയുടെ അവസ്ഥ എന്നുള്ളത്. അതിലും ഭീകരമാണ് ഇത്തരത്തിൽ ആ ഈ ഒരു സ്ഥലങ്ങളിലെല്ലാം ഉള്ളതെന്നുള്ളത് കൂടി ആ നമ്മൾ മനസ്സിലാക്കേണ്ടത് മനസ്സിലാക്കേണ്ടതുണ്ട്. അത്തരത്തിൽ ആ ഈ ഒരു കാലാവസ്ഥ മാറി നിൽക്കുകയാണെങ്കിൽ ദ്രുതഗതിയിൽ തന്നെ ഈ തെരച്ചിൽ ആ പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് നമുക്ക് ആ മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, ഇവിടെ നിന്നും ഒഴുകിപ്പോയ മൃതദേഹങ്ങൾ സൂചിപ്പാറ ഭാഗത്തടക്കം ഉള്ളതായിട്ടുള്ള ഒരു അറിവും നമുക്ക് ലഭിക്കുന്നുണ്ട്. അത്തരത്തിൽ ആ ഒരു സൂചിപ്പാറ ഭാഗത്ത് ആ തെരച്ചിൽ നടത്തേണ്ടത് അത്യാവശ്യമാണ്. ഫോറസ്റ്റ് ഏരിയ ആണ്. ആ ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് തന്നെ അവിടെ എത്തി ആ തെരച്ചിൽ നടത്തുക എന്ന് പറയുന്നത് വലിയ ദുസ്സഹമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അവിടെ എത്തിപ്പെടാനുള്ള ഒരു മാർഗം സ്വീകരിക്കേണ്ടതും അത്യാവശ്യമാണ്. ആ മുണ്ടക്കൈ ഭാഗത്തേക്ക് നമ്മൾ നേരത്തെ തന്നെ പോയിരുന്നു. ആ ഒരു ഭാഗത്ത് ഇപ്പോഴും ആ തെരച്ചിൽ തുടരുകയാണ്. ഒരു ഒരു തരി ജീവനെങ്കിലും ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവരെ എത്രയും പെട്ടെന്ന് എത്തിക്കുകയും അവരെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തുകയും ചെയ്യുക എന്നുള്ളതാണ് സൈന്യത്തിന്റെയും അതുപോലെ തന്നെ മറ്റ് ഈ രംഗത്തുള്ള അല്ലെങ്കിൽ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെയും മുമ്പിലുള്ള ഏക ലക്ഷ്യം എന്ന് പറയുന്നത്. അത്തരത്തിൽ ഒരു പുൽനാമ്പ് തരിയെങ്കിലും ഒരു തരിയെങ്കിലും ജീവനുണ്ടെങ്കിൽ അത് മതിയായിരുന്നു തങ്ങൾക്ക്. അത്തരത്തിലുള്ള ഒരു ഇന്നലെ തന്നെ ആ ഇത്തരത്തിൽ ആർമിയുടെ അടക്കം ഉദ്യോഗസ്ഥർ നമ്മളോട് പറഞ്ഞ വാക്കുകളാണിത്. ഒരു തരി ജീവനെങ്കിലും ഒരു ജീവനെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ അവരെ അടക്കം രക്ഷിച്ചതിന്റെ ഈ രക്ഷാദൗത്യം തങ്ങൾ ഇനി നിർത്തുകയുള്ളൂ എന്നുള്ളതടക്കം ആർമി ഉദ്യോഗസ്ഥരടക്കം നമ്മളോട് പറയുന്ന സാഹചര്യമുണ്ടായി. മാത്രമല്ല, ഈ പുഞ്ചിരിമട്ടത്ത് അവിടെയുള്ള ആർമിയുടെ ഉദ്യോഗസ്ഥൻ നമ്മളോട് സംസാരിക്കുകയുണ്ടായി. ആ മേധാവി നമ്മളോട് സംസാരിക്കുന്ന സാഹചര്യമുണ്ടായി. ആ ഇത്തരത്തിൽ വലിയ ദുഷ്കരമായിട്ടുള്ള ഒരു രക്ഷാദൗത്യമാണ് ഇവിടെ നടക്കുന്നത് നടക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നിരുന്നാൽ തന്നെയും രക്ഷാദൗത്യം അതിൻ്റെ പൂർണ്ണതയിൽ എത്തുന്നവരെ ആ ഇവിടെ തങ്ങൾ ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് ഈ ആർമി നൽകുന്നു. അത്തരത്തിലുള്ള ഉറപ്പേറിയ പാലം ആ നേരത്തെ തന്നെ ആ ഈ ആർമി നിർമ്മിച്ചു നൽകുന്ന സാഹചര്യമുണ്ടായിരുന്നു. ആ പാലത്തിന്റെ അതേ ദൃഢത തന്നെ അല്ലെങ്കിൽ അതേ ഉറപ്പ് തന്നെ ഞാൻ ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നു എന്നുള്ള വാക്കുകളാണ് ആർമിയുടെ ഭാഗത്തു നിന്ന് നമുക്ക് ലഭിക്കുക ലഭിക്കുന്നുണ്ടായിരുന്നത്. അതായത് അത്തരത്തിൽ ഉറപ്പ് ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നു, എവിടെയെങ്കിലും ജീവന്റെ ഒരു കണിക ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും ജീവന്റെ ഒരു അംശമുണ്ടെങ്കിൽ തങ്ങൾ ആ സ്ഥലത്ത് ഓടിയെത്തിയിരിക്കും, അവരെ ജീവിതത്തിലേക്ക് കയറി കൊണ്ടുവന്നിരിക്കും എന്നുള്ള ഉറപ്പ്, ആ ദൃഢതയായിരുന്ന ഉറപ്പ് അവർ നൽകുന്ന ഒരു സാഹചര്യമുണ്ട്. അത്തരത്തിൽ വലിയ രീതിയിൽ തന്നെ ഇന്ന് രാവിലെ രക്ഷാ പ്രവർത്തനം ആരംഭിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ ബെയിലി പാലം ഇവിടെ നിർമ്മിക്കുന്ന സാഹചര്യമുണ്ടായത്. ഇതിനു മുൻപ് തന്നെ ഇക്കരയ്ക്ക് കടക്കുവാൻ വലിയ രീതിയിലുള്ള ഒരു ആശങ്കയും അതുപോലെ തന്നെ ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന സാഹചര്യമായിരുന്നു. റോപ്പടക്കമുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ മൃതദേഹമടക്കം അല്ലെങ്കിൽ മറ്റുള്ള ആളുകളെ അടക്കം ഇവിടെ നിന്നും മാറ്റി അക്കരയ്ക്ക് എത്തിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്, ചൂരൽമലയ്ക്ക് എത്തിക്കുന്ന ആ സാഹചര്യമുണ്ടായിരുന്നു.
ബെയിലി പാലം നിർമ്മിക്കുന്ന സാഹചര്യമുണ്ടായത്. രണ്ട് ദിവസം കൊണ്ടാണ് ഇത്തരത്തിൽ വലിയൊരു പാലം നിർമ്മി നിർമ്മിച്ചത്.
പാലം നിർമ്മിക്കുന്ന സാഹചര്യമുണ്ടായത്. രണ്ട് ദിവസം കൊണ്ടാണ് ഇത്തരത്തിൽ വലിയൊരു പാലം ആ നിർമ്മി നിർമ്മിച്ചിട്ടുള്ളത്. നൂറ്റി തൊണ്ണൂറ് മീറ്റർ മീറ്റർ നീളമുള്ള ഈ പാലം രണ്ട് ദിവസം കൊണ്ട് നിർമ്മിക്കുക എന്ന് പറയുന്നത് സാധ്യമല്ല. പക്ഷേ അസാധ്യമായതിനെയെല്ലാം സാധ്യമാക്കുന്ന ഒരു ഒരു വിഭാഗമാണ് നമ്മുടെ സേനാ അംഗങ്ങളെന്ന് നമുക്ക് നേരത്തെ തന്നെ ആദ്യം
ഈ പാലം നിരീക്ഷിക്കുവാൻ വേണ്ടി എത്തിയിരുന്നു. അതിലെ ഉദ്യോഗസ്ഥരടക്കം കഴിഞ്ഞ ദിവസം ഈ
സൈന്യത്തിനുണ്ട്. സൈന്യത്തിന്റെ എഞ്ചിനീയറിംഗ് വിങ് കഴിഞ്ഞ ദിവസം ഈ പാലം നിരീക്ഷിക്കുവാൻ വേണ്ടി എത്തിയിരുന്നു. അതിലെ ഉദ്യോഗസ്ഥരടക്കം കഴിഞ്ഞ ദിവസം ഈ പാലത്തിന്റെ പ്രവർത്തികൾ എത്തരത്തിലാണ് നീങ്ങുന്നതെന്ന് അറിയുവാൻ വേണ്ടി ഇവിടെ എത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. തുടർന്ന് ഈ പാലം രാപ്പകലില്ലാതെ ഈ പാലത്തിന്റെ പണി തുടരുകയും ഊണും ഉറക്കവുമില്ലാതെ ഈ പാലത്തിന്റെ പണി തുടരുന്ന സാഹചര്യമുണ്ടായിരുന്നു. തുടർന്നാണ് കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ആ ഈ ഒരു പാലം ആ നിർമ്മിച്ച് പൂർത്തിയാക്കുക ആ ഒരു സന്തോഷകരമായ ഒരു ആ ഒരു നിമിഷം നമുക്ക് കാണുവാൻ സാധിച്ചത്. ഏകദേശം വൈകുന്നേരത്തോടെ ഈ പാലത്തിന്റെ പണി പൂർണ്ണമായും പൂർത്തിയാക്കുകയും അവിടെ എത്തിയ ആർമിയുടെ വാഹനം തന്നെ ആദ്യം ഈ പാലത്തിലൂടെ കയറ്റുകയും അതിന്റെ ദൃഢത ജനങ്ങളെ കാണിച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു ആർമിക്ക് എല്ലാവരും സല്യൂട്ട് നൽകുന്ന ഒരു ഒരു സമയമായിരുന്നു അത്. അത്തരത്തിലുള്ള ഒരു നിമിഷമായിരുന്നു അത്. ആ സാഹചര്യം എല്ലാം മറികടന്നുകൊണ്ട് അല്ലെങ്കിൽ ആ ഇത്തരത്തിലുള്ള പ്രതികൂല കാലാവസ്ഥ, പ്രതികൂല സാഹചര്യങ്ങളെല്ലാം മറികടന്നുകൊണ്ട് ഈ പാലം ആ സൈന്യം നിർമ്മിച്ച നിർമ്മിച്ചതിന് ശേഷം ആ പിന്നീട് വാഹനങ്ങൾ ഈ ഈ ഒരു ആ പാലം വഴി കടന്നു പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാമായിരുന്നു. തുടർന്ന് ഇന്ന് രാവിലെയും ഇത്തരത്തിൽ ഈ വാഹ ഈ ഈ ഒരു പാലത്തിലൂടെ വാഹനങ്ങൾ പോകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇപ്പം നമ്മൾ ആ ഫ്രെയിമിൽ കാണുന്നത് പോലെ തന്നെ ഇത്തരത്തിൽ വലിയ വാഹനങ്ങളടക്കം ഈ ഈ പാലത്തിലൂടെ കടന്നു പോകുന്ന ഒരു കാഴ്ചയാണ് അത് നമുക്ക് കാണുവാൻ സാധിക്കും. ജെ സി ബി അടക്കം അല്ലെങ്കിൽ ലോറി അടക്കമുള്ള വാഹനങ്ങൾ യഥേഷ്ടം ഈ പാലത്തിലൂടെ പോകുന്ന കാഴ്ച നമുക്ക് നിരന്തരം കാണുവാൻ സാധിക്കുന്നു. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു രക്ഷാപ്രവർത്തനത്തിന് ഇവിടെ കോപ്പ് കൂട്ടുന്ന കാര്യം കോപ്പ് കൂട്ടുകയാണ്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തനം നമുക്ക് പറഞ്ഞ് അറിയിക്കുന്നതിനേക്കാൾ ഉപരി നേരിട്ട് കാണുമ്പോഴാണ് എത്രമാത്രം ദുഷ്കരമാണ് ഈ പ്രദേശങ്ങളിൽ രക്ഷാപ്രവർത്തനം നടത്തുക എന്ന് പറയുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നേരിട്ട് കാണുമ്പോൾ കാണുക കാണുമ്പോൾ മാത്രമേ അത് നമുക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ആ ഒരു പ്രശ്നത്തെയെല്ലാം അല്ലെങ്കിൽ ആ ഒരു ആ ഒരു ആ ഒരു കാര്യത്തെയെല്ലാം തരണം ചെയ്തുകൊണ്ട്, ഇല്ലെങ്കിൽ ഈ പ്രതികൂല കാലാവസ്ഥയൊക്കെ തരണം ചെയ്തുകൊണ്ടാണ് സൈന്യം ഇത്തരത്തിലുള്ള രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ആറ് വിഭാഗങ്ങളായി തിരിഞ്ഞ് വിവിധ പ്രദേശങ്ങളിൽ ആറ് പ്രദേശങ്ങളിൽ ഇത്തരത്തിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നതായാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. സൈന്യത്തിന് കൂടെ ഫയർഫോഴ്സ് ഉണ്ട്, പോലീസുണ്ട്, അത്തരത്തിൽ എൻ ഡി ആർ എഫ് പ്രവർത്തകരുണ്ട്, സന്നദ്ധ സംഘടനയിലുള്ള പ്രവർത്തകരുണ്ട്. ഇവരടക്കം ഈ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ആ കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കും. ആ ഇത്തരത്തിൽ നിരവധി ആളുകളാണ് രക്ഷാപ്രവർത്തനത്തിനായി ഇവിടേക്ക് എത്തുന്നത്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന ആർമിയുടെ കൂടെ തികച്ചും നിസ്വാർത്ഥപരമായി സേവനം ചെയ്യുന്നത്. അത്തരത്തിൽ സേവനം ചെയ്യുന്ന ആളുകളെ നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങളിലൂടെ കാണുവാൻ സാധിക്കും. വിവിധ സംഘടനകളിലുള്ളവർ, വിവിധ രാഷ്ട്രീയ പാർട്ടികളിലുള്ളവർ, അത്തരത്തിലുള്ള നിരവധി പേർ ഇവിടെ എത്തി രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുന്ന കാഴ്ച നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അത്തരത്തിൽ നമുക്ക് കാണാം ഈ പാലത്തിലൂടെ വന്ന ആംബുലൻസ്, അതുപോലെ തന്നെ മറ്റു വാഹനങ്ങളടക്കം ഇവിടെ നിർത്തിയിട്ടിരിക്കുന്ന ആ കാഴ്ചകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഇത്തരത്തിലുള്ള ജെ സി ബി അടക്കമുള്ള അല്ലെങ്കിൽ ആ ഇത്തരത്തിലുള്ള മറ്റു വാഹനങ്ങൾ, അതായത് ആ ഭാരമേറിയ വാഹനങ്ങളടക്കം ഈ പാലത്തിലൂടെ കടന്നു വരുന്നു. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു രക്ഷാപ്രവർത്തനം ഇന്ന് തുടങ്ങിയ ഒരു സാഹചര്യമാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. എന്തിനാൻ തന്നെ മുണ്ടക്കൈ ഭാഗത്ത് ഇപ്പോഴും രക്ഷാപ്രവർത്തനം തുടരുകയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല ആ പുഞ്ചിരിമട്ടം ഭാഗത്തെ രക്ഷാപ്രവർത്തനം ഏകദേശം പൂർത്തിയായിട്ടുണ്ട് എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് ഇന്നത്തെ രക്ഷാപ്രവർത്തനം പുഞ്ചിരിമട്ടത്തെ താൽക്കാലികമായി നിർത്തുകയാണെന്നുള്ള ഒരു ഒരു സൂചന കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. അത്തരത്തിൽ പുഞ്ചിരിമട്ടത്ത് ഇനി അവശേഷിക്കുന്നത് എന്താണെന്ന് ഉള്ളത് ഒരിക്കൽ കൂടി തെരച്ചിൽ നടത്തേണ്ടത് അത്യാവശ്യമാണ്. ഇവിടെ ഈ നമ്മൾ ആ പുഞ്ചിരിമട്ടത്ത് പോകുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് മുണ്ടക്കൈ ഭാഗത്തെ അതേ അവസ്ഥ തന്നെയാണ് ഈ പുഞ്ചിരിമട്ടത്ത് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഏകദേശം അറുപതോളം വീടുകൾ ഈ പുഞ്ചിരിമട്ടത്തുണ്ട്. എന്നാൽ അവയെല്ലാം നാമാവശേഷമായ കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതിൽ മിക്ക വീടുകളും ആ മണ്ണിനടിയിൽ ആ കിടക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ചില വീടുകളൊക്കെ ഭാഗികമായി ആ പോയിട്ടുണ്ട്. മറ്റു വീടുകളെല്ലാം തന്നെ ആ മുഴുവനായി തന്നെ മണ്ണിനടിയിൽ ആ പൂണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ആ പ്രദേശങ്ങളിൽ നിന്ന് കാണുവാൻ സാധിക്കുന്നത്. മാത്രമല്ല ഈ ഈ മഴവെള്ളപ്പാച്ചിൽ, അതായത് അത്തരത്തിൽ രാത്രി ഉറങ്ങിക്കിടന്നപ്പോൾ ആ അലറിപ്പാഞ്ഞെത്തിയ അല്ലെങ്കിൽ ചീറിപ്പാഞ്ഞെത്തിയ ഈ മഴ ഈ മലവെള്ളത്തിന്റെ കൂടെ ആ നിരവധി കല്ലുകളും പാറക്കഷ്ണങ്ങളും ഇവിടേക്ക് എത്തുന്ന സാഹചര്യമുണ്ടായി. മൺകൂനകൾ ഇവിടെ രൂപപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഒരു വീടിന്റെ അത്രയും വലുപ്പമുള്ള കല്ലുകളടക്കം നമുക്ക് ആ ഈ പ്രദേശങ്ങളിൽ കാണുവാൻ സാധിച്ചിരുന്നു. ഇതിന്റെ ഉള്ളിലൊക്കെ ആ ജീവനുകൾ ഇപ്പോഴും ഉണ്ടോ എന്നുള്ള ഒരു തിരച്ചിലാണ് ആ സൈന്യ സൈന്യവും മറ്റ് ആ സംഘടനകളും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള രക്ഷാപ്രവർത്തകരും ആദ്യം ആദ്യ ദൗത്യമെന്നോണം നോക്കുന്നത്. എന്നിരുന്നാൽ തന്നെ മുഖ്യമന്ത്രി അടക്കം കഴിഞ്ഞ ദിവസം നമ്മളോട് പറഞ്ഞിരുന്നു, ഈ പ്രദേശങ്ങളിൽ അതെങ്കിലും അല്ലെങ്കിൽ മുണ്ടക്കൈ ഭാഗത്ത് ഇനി ആ ജീവന്റെ പ്രതീക്ഷകൾ നോക്കേണ്ടതില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള
ഉണ്ടെങ്കിൽ അവരെ എല്ലാവരെയും ആ സുരക്ഷിതമായി എത്തിച്ച് അവർക്ക് പുതിയ ജീവിതം നൽകുക, അല്ലെങ്കിൽ ജീവിതത്തിലേക്ക് കൈപിടിച്ച് ഉയർ
ജീവനെങ്കിലും ഉണ്ടെങ്കിൽ അവരെ എല്ലാവരെയും ആ സുരക്ഷിതമായി എത്തിച്ച് അവർക്ക് പുതിയ ജീവിതം നൽകുക, അല്ലെങ്കിൽ ജീവിതത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തുക വലിയ ദൗത്യമെന്നാണ് ആ കഴിഞ്ഞ ദിവസം സൈന്യമടക്കമുള്ളവർ പറയുന്ന പറഞ്ഞത്.
ആ പേരും
അത്തരത്തിലുള്ള ദൗത്യ സംഘത്തിലെ നിരവധി പേരും നമ്മളോട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുകയുമുണ്ടായി. മാത്രമല്ല, അതിൽ ഏറ്റവും വിഷമകരമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് ഇത്തരത്തിൽ റെസ്ക്യൂ ടീമിൽ അംഗങ്ങളായിട്ടുള്ളത് അല്ലെങ്കിൽ റെസ്ക്യൂ ടീമിനെ ആ സഹായിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ആ ചിലരെയും നമ്മൾ സമീപിക്കുകയുണ്ടായി. ഇവരെല്ലാം ആ ഉറ്റവർ അല്ലെങ്കിൽ തങ്ങളുടെ സുഹൃത്തുക്കൾ എല്ലാം മരിച്ച് മരിച്ച് മണ്ണടിഞ്ഞവരാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ മിസ്സിംഗ് ആയിട്ടുള്ളവരാണ്. അവരെല്ലാം തന്നെ ഈ സ്ഥലങ്ങളിൽ
സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയും സഹോദരനും അടക്കം ആ ഈ ഒരു മഴവെള്ളപ്പാച്ചിലിൽ ഒലിച്ചു പോയിട്ടുണ്ട്. അവരെല്ലാം മിസ്സിംഗ് ആണ്. ഇത്
അമ്മയും സഹോദരനുമടക്കം ആ ഈ ഒരു മഴവെള്ളപ്പാച്ചിലിൽ ഒലിച്ചു പോയിട്ടുണ്ട്. അവരെല്ലാം മിസ്സിംഗ് ആണ്. ഇതുവരെയും അവരെ പറ്റി യാതൊരു വിധത്തിലുള്ള ആ ഒരു വിവരവും തങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നും അദ്ദേഹം തങ്ങളോട് പറയുന്നു. പക്ഷേ അദ്ദേഹം ഇവിടെ റെസ്ക്യൂ പ്രവർത്തനത്തിന്റെ കൂടെ ആ ഈ രക്ഷാപ്രവർത്തനത്തിൽ ആ പങ്കുചേരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. രക്ഷാപ്രവർത്തകർക്കുള്ള ഭക്ഷണം എത്തിക്കുന്നു, ആ വെള്ളം എത്തിക്കുന്നു. ഇത്തരത്തിൽ തങ്ങളുടെ ഉറ്റവരും ഉടയവരും അടക്കം ഇവിടെ നിന്നും കാണാതായിട്ടും രക്ഷാപ്രവർത്തനത്തിന് നിൽക്കുന്ന അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനത്തിന് ആ കോപ്പ് കൂട്ടുന്ന ഇത്തരത്തിലുള്ള ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. അത്തരത്തിൽ വിവിധ ആളുകളെയാണ് നമുക്ക് ഈ പ്രദേശങ്ങളിൽ കാണുവാൻ സാധിക്കുന്നത്. ഈ പ്രദേശത്തുള്ളവർ ഈ സൈന്യത്തിന് എപ്പോഴും കൂടെയുണ്ട്, സൈന്യത്തിന് ആ സഹായം നൽകിക്കൊണ്ട് കൂടെയുണ്ട്. തീർച്ചയായും ആ ഈ ഒരു പ്രദേശത്തെ ആളുകൾക്ക് മാത്രമാണ് ഇത്തരത്തിൽ ഈ പ്രദേശത്തെ കാര്യങ്ങൾ അറിയുക. സ്വാഭാവികമായി
എവിടെയാണ് വീടുകൾ ഉണ്ടായിരുന്നത് എന്ന് തിട്ടപ്പെടുത്താൻ കഴിയാത്ത ഒരു സാഹചര്യം, അല്ലെങ്കിൽ അതിന്റെ ഒരു തരിമ്പ് അംശം പോലും ഇല്ലാത്ത സാഹചര്യം ഉള്ളത് കൊണ്ട്
എവിടെയാണ് വീടുകൾ ഉണ്ടായിരുന്നതെന്ന് തിട്ടപ്പെടുത്താൻ കഴിയാത്ത ഒരു സാഹചര്യം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു തരിമ്പ് അംശം പോലും ഇല്ലാത്ത സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെ ഈ നാട്ടുകാരടക്കമുള്ളവർ ഇറങ്ങി അവരോട് ആ ചോദിച്ചുകൊണ്ട് എവിടെയാണ് വീടുകൾ ഉണ്ടായിരുന്നത് എന്നുള്ളതടക്കം ആ ചോദിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ആ വീടുകൾ ആരുടേതൊക്കെ ആയിരുന്നു എന്നുള്ളതടക്കം നാട്ടുകാരോട് ചോദിച്ച് മനസ്സിലാക്കുന്ന എൻ ഡി ആർ എഫ് പ്രവർത്തകർ അല്ലെങ്കിൽ ആർമിയുടെ പ്രവർത്തകർ, ആർമിയുടെ ഉദ്യോഗസ്ഥർ, ഇവരെയൊക്കെ നമുക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ഈ ഒരു ഈ ഒരു അന്വേഷണം അല്ലെങ്കിൽ ഈ ഒരു തെരച്ചിൽ വലിയ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.
അർജുൻ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്, അതീവ ദുഷ്കരം തന്നെയാണ് ഈ ഒരു രക്ഷാദൗത്യം എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ആറ് മേഖലകളിലായി തിരിച്ചാണ് ഈ ഒരു രക്ഷാദൗത്യം തുടരുന്നു. എങ്കിൽ പോലും ഈ നേരത്തെ സൂചിപ്പിച്ചതുപോ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പുഴയുടെ കൈവഴികൾ കടന്നു ചെല്ലുന്ന വനപ്രദേശത്ത് തെരച്ചിൽ കൂടുതൽ ദുഷ് ദുഷ്കരമാകുന്നൊരു സാഹചര്യം തന്നെയാണുള്ളത്. നമുക്കറിയാം, ഒരുപക്ഷെ ഈ ഒരു ഭാഗത്ത് കൂടുതലും വനവാസി കുടുംബങ്ങളാണ്. ഈ ഒരു പ്രദേശത്ത് നിന്നാണ് ഇന്ന് രാവിലെ ഒരു നാല് പേരെ കണ്ടെത്തിയത് ജീവനോടെ. ഈ ഒരു പ്രദേശത്ത് ഇനിയും ജീവന്റെ അവശേഷിപ്പുകൾ ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണുള്ളത്. എന്നിരുന്നാൽ കൂടിയും മഴ വീണ്ടും തുടരാനുള്ളൊരു സാഹചര്യം അതും ഒരു രക്ഷാദൗത്യത്തിന് വെല്ലുവിളിയായി മാറുകയാണ്. ഒരുപക്ഷെ കൂടുതൽ സന്നാഹങ്ങൾ കൂടി എത്തിച്ച രക്ഷാപ്രവർത്തനം ഒന്നുകൂടി ഊർജിതമാക്കേണ്ട ഒരു സാഹചര്യം കൂടിയില്ലേ? പ്രത്യേകിച്ചും ഈ ദുഷ്കരമായി ചെന്നെത്താവുന്ന പ്രദേശങ്ങളിലേക്ക് കൂടുതൽ സജ്ജീകരണങ്ങൾ എത്തിക്കേണ്ട ഒരു സാഹചര്യമല്ലേ ഉള്ളത്?
ആ തീർച്ചയായും വിഷ്ണു, ഇത്തരത്തിൽ കൂടുതൽ സജ്ജീകരണങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ യന്ത്രങ്ങൾ ഇവിടേക്ക് എത്തിക്കേണ്ട സാഹചര്യമുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, എത്ര തന്നെ ഈ ഒരു സജ്ജീകരണങ്ങളുണ്ടെങ്കിൽ തന്നെയും ഈ മണ്ണിനടിയിൽ പൊതിഞ്ഞു കിടക്കുന്നവരെ കണ്ടെത്തുക എന്ന് പറയുന്നത് ഏറെ ദുഷ്കരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതായത് നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറമാണ് ഇവിടെ ആ ചെളി അടിഞ്ഞുകൂടിയിട്ടുള്ളത്. ആ ഈ ചൂരൽമല ഭാഗത്ത് തന്നെ ആ ടൺ കണക്കിന് ചെളി ആ വന്ന് അടിഞ്ഞുകൂടി കിടക്കുന്ന അല്ലെങ്കിൽ മണ്ണ് അടിഞ്ഞുകൂടി കിടക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതിലും ഭീകരമാണ് നമുക്ക് മുണ്ടക്കൈ ഭാഗത്തും അതുപോലെ തന്നെ പുഞ്ചിരിമട്ടം ഭാഗത്തും കാണുവാൻ സാധിക്കുന്നത്. ഒരു വീടിന്റെ അത്രയും വലിപ്പമുള്ള കല്ലുകൾ, പാറക്കഷ്ണങ്ങളടക്കം ഇവിടെ വന്ന് ആ പതിക്കുന്ന ഒരു സാഹചര്യം അത് നമുക്ക് സങ്കല്പിച്ചാൽ തന്നെ മനസ്സിലാകും എത്തരത്തിൽ ദുഷ്കരമായിരിക്കും ഈ പാറക്കഷ്ണങ്ങൾ മാറ്റുക അല്ലെങ്കിൽ അതിനുള്ളിൽപ്പെട്ടവരെ കണ്ടെത്തുക എന്നുള്ളത് ഏറെ ദുഷ്കരം, എത്ര ദുഷ്കരമായിരിക്കുമെന്നുള്ളത് നമുക്ക് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാകുന്ന സാഹചര്യമാണ്. മാത്രമല്ല, നമ്മൾ രാവിലെ വരുമ്പോൾ തെളിഞ്ഞ ആ വെള്ളമായിരുന്നു, ഈ കുത്തിയൊലിച്ച് വന്നിരുന്ന വെള്ളം ആ തെളിഞ്ഞ വെള്ളമായിരുന്നു. പക്ഷേ ആ വീണ്ടും മഴ വന്നതോടുകൂടി, മലയിൽ ശക്തമായ മഴ പെയ്തതോടുകൂടി ഈ വെള്ളം കലങ്ങി മറിയുന്ന കാഴ്ചയാണ് ആ നമുക്ക് കാണുവാൻ സാധിച്ചത്. എന്നിരുന്നാൽ തന്നെയും എന്ന നീരൊഴുക്ക് ചെറിയ രീതിയിൽ കൂടിയിട്ടുണ്ടെങ്കിലും വലിയ അപകടമുള്ള ഒരു സാഹചര്യമല്ല. അത്തരത്തിൽ റെസ്ക്യൂ പ്രവർത്തനങ്ങൾക്ക് ഇത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല എന്നുള്ളതാണ് ഏറെ ആശ്വാസകരം. എന്നിരുന്നാൽ തന്നെയും വൈകുന്നേരങ്ങളിൽ ഇത്തരത്തിൽ ശക്തമായ മഴ ഉണ്ടാകുകയാണെങ്കിൽ നാളത്തെയും ഇന്നത്തെ ഇന്ന് വൈകുന്നേരത്തെയും തെരച്ചിൽ വലിയ രീതിയിലുള്ള ഒരു ദുഷ്കര ദുഷ്കരമായിട്ടുള്ള ഒരു തെരച്ചിലായി മാറുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു പ്രദേശങ്ങളിലടക്കം, അതായത് പുഞ്ചിരിമട്ടം എന്ന് പറയുന്നത് കുറച്ച് അകലെയാണ്, അതായത് ചൂരൽമലയിൽ നിന്നും കിലോമീറ്ററുകൾ അകലെയാണ് ഇത്തരത്തിലുള്ള ആ പുഞ്ചിരിമട്ടം പ്രദേശം എന്ന് പറയുന്നത്. ആ പ്രദേശത്തിന് അപ്പുറത്ത് നിന്നുള്ള നിന്നുമാണ് ഇത്തരത്തിൽ മഴവെള്ളം കുതിച്ചു പാഞ്ഞെത്തിയത്. പക്ഷേ അവിടെ നിന്നും പുഞ്ചിരിമട്ടത്തുള്ളവരടക്കം ആ ഇത്തരത്തിൽ ഒലിച്ചുപോയി വിവിധ പ്രദേശങ്ങളിൽ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ കിലോമീറ്ററുകളടക്കം ആ എത്തി നിൽക്കുന്ന മൃതദേഹങ്ങൾ എത്തി നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് ആ കാണുവാൻ സാധിച്ചത്. അത്തരത്തിൽ മലപ്പുറത്ത് നിന്നടക്കം ഇത്തരത്തിൽ മൃതദേഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. ചാലിയാർ പുഴയിൽ നിന്നടക്കം മൃതദേഹങ്ങൾ കിട്ടുന്നു.
ശരീര അവശിഷ്ടങ്ങൾ കിട്ടുന്നു. അപ്പോൾ എത്രമാത്രം തീവ്രമായിരിക്കും ഈ ഒരു സാഹചര്യം എന്നുള്ളത്, അല്ലെങ്കിൽ എത്ര തീവ്രതയോടെ ആയിരിക്കും ഈ മഴവെള്ളപ്പാച്ചിൽ ഉണ്ടാകുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അത്തരത്തിൽ നമ്മൾ ചിന്തിച്ചാൽ തന്നെ മനസ്സിലാകും ഏത് തരത്തിലുള്ളതാണ് ഈ മഴവെള്ളം ഇവിടേക്ക് കുത്തിയൊലിച്ചതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല, നേരത്തെ നമ്മളോട് ഇവിടെയുള്ള പ്രവർത്തകരടക്കം, സന്നദ്ധ പ്രവർത്തകരടക്കം വന്ന് പറഞ്ഞത്, നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ സൂചിപ്പാറ മേഖലകളിൽ ഇത്തരത്തിൽ ഈ മൃതദേഹങ്ങൾ ഉണ്ടാകുവാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷേ ഈ സൂചിപ്പാറ മേഖലയിലെ ആ മൂത്ത് മൂന്ന് മൂന്ന് ഘട്ടങ്ങളുണ്ട്. അതിൽ ഏറ്റവും മുകളിലായാണ് ഇത്തരത്തിൽ ആ മൃതദേഹങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളത് എന്നുള്ളതാണ് ഇവിടെയുള്ള സന്നദ്ധ പ്രവർത്തകർ നമ്മളെ അറിയിച്ചിട്ടുള്ളത്. അതായത് ഈ പ്രദേശത്തുള്ളവരാണ്, അതുകൊണ്ട് തന്നെ WAYANAD-ിലുള്ളവരാണ്, അതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ പ്രദേശത്തെ പറ്റി കൂടുതൽ അറിയുവാൻ സാധിക്കും. അത് ആ തരത്തിൽ ഉള്ളത് കൊണ്ട് തന്നെയാണ് അവർ നമ്മളോട്
യെസ് അർജുൻ, അത് തന്നെയാണ്. ഒരു പക്ഷേ ഇനി ഈ അടുത്ത ഒരു ഘട്ടം എന്നുള്ള നിലയ്ക്കാണ് ഇപ്പോൾ ചാലിയാർ പുഴ കേന്ദ്രീകരിച്ചുള്ള രക്ഷാദൗത്യവും പുരോഗമിക്കുന്നത്. ഇവിടെയും ഈ ഒരു മൃതശരീരങ്ങൾ നിരവധിയായാണ് ഇതുവരെയും കിട്ടിയിട്ടുള്ളത്. ഒപ്പം തന്നെ ആ ശരീരഭാഗങ്ങളും ഇവിടെ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്.